ഇന്ന് ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഒരു വശത്ത് ഗൗരവകരമായ ആശങ്കയും മറ്റൊരു വശത്ത് അചഞ്ചലമായ പ്രതീക്ഷയും നമ്മെ ഒരുമിച്ച് പിടിച്ചു നിർത്തുന്നു. ഈ രാജ്യം ഒരു മതത്തിൻ്റെയോ ഒരു ഭാഷയുടെയോ ഒരു വർഗത്തിൻ്റെയോ സ്വത്തല്ല. ഇന്ത്യ ജനിച്ചു വളർന്നത് സ്വാതന്ത്ര്യം, സമത്വം, സഹോദരത്വം എന്ന ഭരണഘടനാ മൂല്യങ്ങളിലാണ്. കോൺഗ്രസ് ഈ രാജ്യത്തിൻ്റെ ആത്മാവാണ്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നട്ടെല്ല്, ഭരണഘടനയുടെ രക്ഷകർത്താവ്. ജാതിയെയും മതത്തെയും അതിജീവിച്ച് ഇന്ത്യയെ ഒന്നാക്കി നിർത്തിയ രാഷ്ട്രീയ ധാര. പക്ഷേ ഇന്ന് ഈ രാജ്യത്തിൻ്റെ ആത്മാവിന് നേരെ അതിഭീകരമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. BJP Sangh Parivar രാഷ്ട്രീയം ഇന്ത്യയുടെ മക്കളെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, നമ്മൾ, അവർ, വിശ്വാസികൾ, രാജ്യസ്നേഹികൾ, രാജ്യദ്രോഹികളും എന്നിങ്ങനെ വിഭജിക്കുകയാണിവർ. തൊഴിലില്ലായ്മ മറക്കാൻ വർഗീയത, വിലക്കയറ്റം മറക്കാൻ മതവിദ്വേഷം, അഴിമതി മറക്കാൻ രാജ്യദ്രോഹ മുദ്രകൾ, രാജ്യത്തെ സ്നേഹിക്കുന്നവരെ രാജ്യദ്രോഹികൾ എന്നും വിളിക്കുന്ന ഇത്രയും അപകടകരമായ രാഷ്ട്രീയം ഇന്ത്യ മുമ്പ് കണ്ടിട്ടില്ല. എന്നാൽ പ്രതീക്ഷയുണ്ട്. കാരണം ഇന്ത്യൻ ജനാധിപത്യം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ജനങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നു, ഭരണഘടന ഇപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന്. കോൺഗ്രസ് വെറുപ്പിനെതിരെ സ്നേഹം ഉയർത്തിപ്പിടിക്കുകയും വിഭജനത്തിനെതിരെ ഐക്യം ഉയർത്തുകയും ഭയത്തിനെതിരെ ധൈര്യം ഉയർത്തുകയും ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ ഒരു വാക്ക് പറയണം. ഇന്ത്യ വർഗീയതയ്ക്ക് കീഴടങ്ങില്ല. ഭരണഘടന തകർക്കാൻ ആരെയും അനുവദിക്കില്ല. ഇന്ത്യയെ ഇന്ത്യയായി തന്നെ സംരക്ഷിക്കും. ഭരണഘടനയ്ക്ക്, ഐക്യ ഇന്ത്യക്ക് ജയ് ഹിന്ദ്.